അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തഹജ്ജുദ് നിസ്കരിക്കുന്നുള്ള നിസ്കരിക്കുന്നവർക്കുള്ള മഹത്വങ്ങളും അതേപോലെ തന്നെ നിസ്കരിക്കാൻ എണീക്കാനുള്ള കുറച്ച് ടിപ്സുകളുമാണ്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കത് പറയുവാനും നമുക്കൊക്കെ ജീവിതത്തിൽ പകർത്തുവാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്ന് എനിക്കറിയണ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്തിട്ടാണിത് ഞാൻ പറയണത്. അത് ചുമ്മാ പറയുന്നത് മാത്രമല്ല കേട്ടോ മുഹിബീങ്ങളെ, അത് നമ്മൾ ജീവിതത്തിൽ പകർത്തിയും കൂടി വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുള്ള മഹത്വങ്ങളെ കുറിച്ചിട്ടും പുണ്യത്തെക്കുറിച്ചിട്ടും എല്ലാത്തിനെ കുറിച്ചും നമുക്ക് പറയാം. വെളുപ്പിനെ സുബ്ഹി നിസ്കരിക്കുന്നതിന് മുൻപ് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരി നിസ്കരിച്ചാൽ വളരെ പുണ്യമുള്ള ഒന്നാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുള്ള സ്ഥാനമെന്ന് പറഞ്ഞാൽ അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് എന്താ തഹജ്ജുദ് നിസ്കരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം എന്തെന്ന് ചോദിച്ചാൽ തഹജ്ജുദ് നിസ്കരിക്കുന്നത് ആരും അറിയാതെ രാത്രിയിൽ രണ്ടോ മൂന്നോ സമയത്ത് എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണല്ലോ തഹജ്ജുദ് നിസ്കാരം എന്ന് പറയണത്. അത് അള്ളാഹു അല്ലാതെ മറ്റാരും അറിയുന്നില്ല. നമ്മുടെ അടുത്ത് കിടക്കുന്ന നമ്മുടെ കെട്ടിയോനോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബക്കാരോ നമ്മുടെ ബന്ധുക്കാരോ ആരും അറിയുന്നില്ല നമ്മൾ നിസ്കരിക്കാൻ എണീക്കണതൊന്നും. അപ്പം ആ നിസ്കാരത്തിന് അത്രേ വളരെ വളരെ ഏറെ പുണ്യമുണ്ട് എന്നാണ് കേട്ടോ. അപ്പം ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുബഹിസ്കാരം ഇശാ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ കിടന്ന് സുബഹി നിസ്കരിക്കണതിന് മുന്നേ നമ്മളൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അപ്പം ആ നിസ്കാരത്തിന് അത്രയേറെ പുണ്യമാണ്. നിസ്കരിക്കാൻ എണീക്കാന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പേരും നിസ്കരിക്കുന്നില്ല എന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിസ്കാരം എന്ന് വെച്ചാൽ എല്ലാവരും ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് നിസ്കാരമാണല്ലോ. അപ്പം അത് അള്ളാഹു താല ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ആ നിസ്കാരം നിസ്കരിക്കാനായിട്ട് പറ്റത്തുള്ളൂ, എണീക്കാനായിട്ട് കഴിയത്തുള്ളൂ എന്നാണ് കേട്ടോ. നമ്മൾ ഓരോന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം, എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ടോ, എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇല്ലെങ്കിൽ എനിക്ക് നാളെ മുതൽ എനിക്ക് എണീക്കണം എന്നുള്ളൊരു ഒരു മനസ്സിലൊരു ആഗ്രഹമൊക്കെ വന്നിട്ട് മുഹിബീങ്ങളെ, അത് നമ്മൾ ഓരോന്ന് പറയുമ്പോൾ അതിന് നമ്മൾ നമ്മൾ നമ്മളായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം കേട്ടോ, നമ്മളെങ്ങനെയാണെന്നൊക്കെ കേട്ടോ. അതേപോലെ തന്നെ ഇസ്രാഫിൽ എന്ന മലക്ക് സൂറന്ന കാഹളത്തിൽ രണ്ടാമത് ഊതുമ്പോൾ പള്ളി പറമ്പിൽ ഖബറിൽ അകത്ത് നിന്നിട്ട് അകത്ത് നിന്നിട്ട് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. ഏ ഉടുതുണിയില്ലാണ്ട് നഗ്നനായി കൊണ്ടിട്ട് വരുന്ന സമയം പേടിച്ച് വിറച്ച് തല താഴ്ത്തി നിൽക്കുന്ന സമയത്ത് എല്ലാവരും കരയും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ നാശമേ എൻ്റെ നാശമേ എന്ന് പറയുന്നൊരു ദിവസം വരാനുണ്ടല്ലോ. അള്ളാഹു ഓർക്കുമ്പോൾ പേടിയാണ് മുഹിബീങ്ങളെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആ സമയത്ത് രണ്ട് പേര് മാത്രം തല ഉയർത്തി പിടിച്ച് അവർ വരുമെന്ന്. അവരാരൊക്കെയാണെന്ന് അറിയുമോ എന്നാണ്. അവരാരൊക്കെയാണ് ഒന്നാമത്തെ ആളുകൾ എന്ന് പറയണത്? അള്ളാഹ് എന്താണ് നമ്മളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന ആളുകളാണ് കേട്ടോ ഒന്നാമത്തെ വ്യക്തി ആളുകളെന്ന് പറയണത്. രണ്ടാമത്തെ ആളുകളെന്ന് പറയണത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയും, ഇന്ന് നിനക്ക് ഹിസാബില്ല, ഇന്ന് നീ വിചാരണയില്ല, ഇന്ന് നീ തഹജ്ജുദ് നിസ്കരിച്ച ഒരാളാണല്ലോ, നീ സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവനിക്ക് വിചാരണയില്ലാണ്ട് അവനെ സ്വർഗത്തിലേക്ക് കടത്തിവിടുമെന്നാണ് ആദരവായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പം നാം മനസ്സിലാക്കാം, നമുക്ക് ഹിസാബില്ല വിചാരണയില്ലാത്ത സമയത്ത് ആ ഒരു സന്ദർഭമൊക്കെ ഒന്ന് ആലോചിച്ചേക്ക്, എന്തൊരു ഭാഗ്യമാണല്ലേ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കാനായിട്ട് എണീക്കാൻ നോക്കാട്ടോ. നമുക്ക് എന്തെല്ലാം രീതിയിൽ ഓഫറുകളാണല്ലേ പഠിച്ചു തന്നിട്ടുള്ളത്. നമ്മളതൊക്കെ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. അതൊക്കെ നമുക്ക് നമ്മുടെ ദുനിയാവിലും നമുക്ക് ആഖിറത്തിലേക്കും പ്രയോജനം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത് മറ്റുള്ളവർക്ക് നമുക്ക് പ്രയോജനം ഉണ്ടാവില്ല, നമുക്കേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ നമ്മളായ അമലുകൾ ചെയ്ത് തീർക്കാൻ നോക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ആവാം. ആ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അമലുകളെല്ലാം നമ്മൾ പിടിച്ച് പറ്റി പിടിച്ച് പറ്റണം. അതുകൊണ്ട് നാം ശ്രമിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ നമ്മൾ നിസ്കരിച്ച് തുടങ്ങാം കേട്ടോ. ഇന്ന് തന്നെ നമ്മൾ നിസ്കരിച്ച് തുടങ്ങാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിന് തൗഫീഖും ആഗ്രഹങ്ങളൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുള്ള അഞ്ച് നേട്ടങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുമായിട്ട് അടുപ്പമുണ്ടാകും, അള്ളാഹുമായിട്ട് ഒരു ബന്ധമുണ്ടാകുമെന്നാണ് കേട്ടോ മുത്തുനബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അവർ അടുത്ത ദാസന്മാരാണ് അവരെന്ന്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർ അള്ളാഹുമായിട്ട് അടുപ്പുണ്ടാവും, അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരാണ് അവരെന്ന്. ഏ രണ്ടാമത്തത്, അവൻ ചെയ്യുന്ന എല്ലാ മോശമായ പ്രവൃത്തിയിൽ നിന്നും അവനെ അള്ളാഹു സംരക്ഷിക്കും. അപ്പൊ അവൻ കള്ള് കുടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനിക്ക് കള്ള് കുടിക്കാനായിട്ട് കഴിയത്തില്ല. അതെന്തുകൊണ്ട്? അള്ളാഹു അവനെ സംരക്ഷിക്കും. അവൻ തഹജ്ജുദ് നിസ്കരിക്കും. അങ്ങനെ മോശമായ കാര്യങ്ങളിൽ നിന്നെല്ലാം അവനെ അള്ളാഹു പിന്തിരിക്കുന്നതായിരിക്കും, അവനെ സംരക്ഷിക്കുന്നതായിരിക്കും. മൂന്നാമത് എന്തെന്ന് വെച്ചാൽ, അവൻ എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും, എത്ര കോടാനുകോടി തെറ്റുകുറ്റം ചെയ്തവനാണെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അള്ളാഹു അവൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതായിരിക്കും. നാലാമത്തത്, വലിയ രോഗങ്ങളെ രോഗങ്ങളിൽ നിന്നും അള്ളാഹു അവനെ സംരക്ഷിക്കും. മാരകമായ രോഗങ്ങളുണ്ട്, ക്യാൻസർ, ട്യൂമർ തുടങ്ങിയ മാരകമായ രോഗങ്ങളും തൊട്ടൊക്കെ അള്ളാഹു അവനെ സംരക്ഷിക്കും. അവനിക്ക് ആ രോഗങ്ങളെ അവനിക്ക് കൊടുക്കത്തില്ല. അതാണ് കേട്ടോ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുള്ള മഹത്വം എന്ന് പറയുന്നത്. നാം മനസ്സിലാക്കുക, എത്രത്തോളം മഹത്വമുള്ള ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം എന്നത് കേട്ടോ. അഞ്ചാമത്തത്, അവൻ്റെ ഈ അവൻ്റെ മുഖത്ത് ഈമാനിൻ്റെ പ്രകാശം ഉണ്ടാകുമെന്നാണ്. നമുക്ക് ചിലവരെ നോക്കുമ്പോൾ വല്ലാത്തൊരു പ്രകാശമാണല്ലോ മുഖത്ത്, അതെല്ലാം ഈമാനിൻ്റെ പ്രകാശം തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലത്തെ ഒന്നാണ് കേട്ടോ. അതുകൊണ്ട് നാം എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കാനായിട്ട് നോക്കുക. അത്രത്തോളം മഹത്വമുള്ള ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം. നമുക്ക് എണീക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അലാറൊക്കെ വച്ചിട്ട് എങ്ങനെയെങ്കിലും എണീക്കാൻ നോക്കുക. അത് എണീക്കണ എങ്ങനെയാണെന്ന് ടിപ്സ് ഞാൻ വഴിയെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാനൊരു ചെറിയൊരു ചരിത്രം പറയാട്ടോ മുഹിബീങ്ങളെ.
മഹാനായ ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾ, ആ മഹാനവർകൾ വലിയ മഹാനാണ്. ജുനൈദുൽ ബാഗ്ദാദി തങ്ങൾ മരണപ്പെട്ടപ്പോൾ മരണപ്പെട്ടപ്പോൾ ആ മുഖത്ത് വല്ലാത്തൊരു പ്രകാശമായിരുന്നു കേട്ടോ. ഏഹ് വല്ലാത്ത പ്രകാശം. അങ്ങനെയാണ് ചിലവരൊക്കെ മരിക്കുമ്പോൾ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരിക്കും. നമുക്ക് നോക്കിയാലും വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കാൻ തോന്നും അല്ലെ? അത്രയ്ക്കും പ്രകാശമായിരിക്കും അവരുടെ മുഖത്തുണ്ടാവണത്. അള്ളാഹു നമുക്കും ആ ഒരു പ്രകാശം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ മുഖത്ത് അങ്ങനെ എന്താണ് ആ മഹാനവർകൾ കൊണ്ടുപോയി ഖബറടക്കി. അങ്ങനെ ശിഷ്യന്മാർക്ക് ഉസ്താദിനെ എന്താണ് സ്വപ്നത്തിൽ കാണണമെന്നൊക്കെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരിക്കൽ ശിഷ്യന്മാർ സ്വപ്നത്തിൽ കാണ കണ്ടു. അങ്ങനെ ആ ശിഷ്യന്മാർ ചോദിച്ചു ഉസ്താദിനോട്, ഉസ്താദെ, നിങ്ങളുടെ മുഖത്ത് വല്ലാത്തൊരു പ്രകാശമായിരുന്നു മരിച്ചപ്പോൾ, എങ്ങനെയുണ്ട് ഉസ്താദെ ഖബർ ജീവിതമൊക്കെ എന്ന് രണ്ട് ചോദ്യങ്ങളാണ് ആ മുത്തലിങ്ങൾ ആ ഉസ്താദിനോട് ആ ശിഷ്യന്മാർ ചോദിച്ചത്. ഒന്ന്, ഉസ്താദിൻ്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു മരിച്ചപ്പോൾ, അതുപോലെ തന്നെ ഖബർ ജീവിതമൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്, സുഖമുള്ള ജീവിതമാണോ എന്നൊക്കെയാണ് ആ ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ സ്വപ്നത്തിൽ കണ്ട് ഉസ്താദിനോട് ചോദിക്കണത്. അന്നേരം ഉസ്താദ് സന്തോഷത്തിൽ സന്തോഷത്തിലാണ് ഉസ്താദ് ഇരിക്കണത്. അപ്പൊ ഖബറിനുള്ളിലെ സന്തോഷത്തിലിരിക്കുന്നു ജുനൈദുൽ ബാഗ്ദാദി തങ്ങൾ പറയുന്നുണ്ട്, എന്താണ് എനിക്ക് അൽഹംദുലില്ലാ, എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ സ്വർഗം, ഞാൻ ഇവിടെ ഖബർ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരം അവർ പറയുന്നുണ്ട്, എന്താണ് ഞാൻ രാവിലെ പാതിരാത്രിയിൽ രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ എണീച്ചത് കൊണ്ടാണ് എനിക്ക് എന്താണ് ഈ ആറടി മണ്ണിൽ എൻ്റെ എന്നെ രക്ഷപ്പെടുത്തിയതെന്ന്. ആ ആറടി മണ്ണിൽ എൻ്റെ എല്ലാ നിന്നിട്ടും എന്നെ രക്ഷപ്പെടുത്തിയത് തഹജ്ജുദ് നിസ്കാരമാണ്. ആരാരുമില്ലാത്ത സമയത്ത് നമ്മൾ എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് അത്രത്തോളം പവിത്രതയുണ്ട്, അത്രത്തോളം മഹത്വമുണ്ടെന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ മുഹിബ്ബീങ്ങളെ നമ്മളെല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കാനായിട്ട് എണീക്കാനായിട്ട് നോക്കാട്ടോ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുള്ള അഞ്ച് ടിപ്സുകളുണ്ട്. ഏ കിടന്ന് അതിൽ ഒന്നാമത്തത്, കിടക്കുന്ന സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കണം, എണീക്കണമെന്ന് ശക്തമായിട്ട് മനസ്സിലൊരാഗ്രഹം ഉണ്ടാവണം കേട്ടോ. നമ്മൾ സിനിമയും സീരിയലൊക്കെ കാണുന്നതൊക്കെ ഒഴിവാക്കുക കേട്ടോ. അതൊക്കെ ഒഴിവാക്കി എനിക്ക് എണീക്കണം, എനിക്ക് നിസ്കരിക്കണം, എൻ്റെ റബ്ബിനെ എനിക്ക് സുജൂദ് ചെയ്യണം, എനിക്ക് റബ്ബ് തന്ന എല്ലാത്തിനും എനിക്ക് ഹംദ് പറയണം, അവന് മുന്നിൽ നന്ദി കാണിക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കണം, എനിക്ക് ആ നേട്ടങ്ങളെല്ലാം ഇപ്പം ഞാൻ പറഞ്ഞു പോയ അള്ളാഹു ആ നേട്ടങ്ങളെല്ലാം എനിക്കും കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവനിക്ക് എന്തായാലും തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് വല്ലാത്തൊരു ആഗ്രഹമൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കണമെന്ന് ശക്തമായ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരിക്കണം കേട്ടോ. അതേപോലെ രണ്ടാമത്തെ രാത്രി ഭക്ഷണം മഗ്‌രിബ് ഇശാ ഇടയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞേക്കുന്നത് അങ്ങനെയാണല്ലോ. രാത്രി ഭക്ഷണമൊക്കെ മഗ്‌രിബിന് ഇശാന് മുന്നേ കഴിച്ച് നേരത്തെ ഉറങ്ങിയിട്ട് നേരത്തെ തന്നെ എണീക്കാൻ നോക്കാം, നിസ്കരിക്കാൻ പാകത്തിനായിട്ട് എണീക്കാൻ, അങ്ങനെയാണല്ലോ മുത്തുനബി തങ്ങൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ രാത്രി ഭക്ഷണം മഗ്‌രിബ് ഇശാക്കിടയിൽ കഴിക്കാനായിട്ട് നോക്കുക. മൂന്നാമത് പത്ത് മണിക്ക് ശേഷം മൊബൈൽ യൂസ് ചെയ്യാതിരിക്കുക. മറ്റുള്ള ഹറാമിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞിട്ട് എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കണം, അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കിടന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞ് ആ ഒരു നല്ല രീതിയിൽ അല അലാറൊക്കെ വച്ചിട്ട് ഒന്ന് കിടക്കാൻ നോക്കാം കേട്ടോ. അൽഹംദുലില്ലാ, റാഹത്തായിരിക്കും, സന്തോഷമായിരിക്കും, നമ്മൾ കറക്റ്റ് സമയത്ത് നമ്മൾ എണീക്കുകയും ചെയ്യും. അതുപോലെ നാലാമത്തത് പതിനൊന്ന് മണിക്ക് മുമ്പ് കിടക്കാനായിട്ട് നോക്കുക. അഞ്ചാമത്തത് കിടക്കുന്നുറങ്ങുന്ന സമയത്ത് വുളു എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റബ്ബിനോട് ദുആ ഒക്കെ ചെയ്ത് എനിക്ക് നാളെ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കാൻ റബ്ബേ നീ എന്നെ എണീപ്പിക്കണേ എന്ന് പറഞ്ഞ് പടച്ചോൻ്റെ മുന്നിലൊന്ന് ദുആ ഒക്കെ ചെയ്ത് കിടന്നുറങ്ങിയാൽ അൽഹംദുലില്ലാ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് വേണം. പടച്ചോൻ നിശ്ചയിച്ചാൽ മാത്രം പോരാ, നമ്മുടെ മനസ്സിലും ആഗ്രഹങ്ങളും ആവേശങ്ങളൊക്കെ വേണം നമുക്ക് ഇബാദത്തെടുക്കാനൊക്കെ ആയിട്ട്. മറ്റുള്ള പ്രവൃത്തികൾക്കൊക്കെ നമുക്ക് ആവേശമുണ്ടല്ലോ, അതുപോലെ തന്നെയാണല്ലോ അള്ളാഹിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത്, അത്രയും ഒക്കെ കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ എന്താണ് ജീവിതത്തിൽ അത് പകർത്താനായിട്ട് നോക്കുക, തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ നോക്കുക, എണീക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാത്തിനും തൗഫീക്ക് നൽകട്ടെ. അവൻ്റെ ഇഷ്ടത്തിൽ അവൻ്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നിസ്കരിക്കാനും എണീക്കുക ഇൻഷാ അള്ളാഹ്, ദുആ വസിയത്തോടെ.